Hello everyone, ഇന്ന് അളവ് ബ്ലൗസ് വെച്ച് എങ്ങനെ വെട്ടാമെന്ന് നോക്കാം. അളവ് ബ്ലൗസ് വെച്ചിട്ട് ഇത് ലൈനിങ് ബ്ലൗസാണ് കേട്ടോ. ലൈനിങ് ബ്ലൗസ് ആദ്യം ലൈനിങ്ങിനല്ലേ വെട്ടുന്നത്. അപ്പോൾ അതുപോലെ ലൈനിങ് എല്ലാം നേരെ വെച്ചിട്ട് എല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ നോർമൽ ബ്ലൗസിൽ ചെയ്തതുപോലെ ആദ്യം സ്കെയിൽ വെച്ച് ഒരു വര ഇതുപോലെ വരയ്ക്കണം. എന്നിട്ട് നമ്മൾ അളവ് ബ്ലൗസ് രണ്ട് രീതിയിൽ നമുക്ക് നോക്കാം. ഒന്ന്, നമുക്ക് ഫുൾ മെഷർമെൻറ്റ് എടുക്കാം. എങ്ങനെയെന്ന് വെച്ചാൽ ഈ അറ്റം മുതൽ ഇതുപോലെ ഈ അറ്റം മുതൽ നമുക്കിങ്ങനെ ഫുള്ളായിട്ട് അങ്ങേയറ്റം വരെ എത്ര ഇഞ്ചുണ്ടോ ആ എത്ര ഇഞ്ചിൻ്റെ നാലിലൊന്നെടുത്ത് പ്ലസ് തയ്യൽ തുമ്പും കൂടെ ഇട്ട് നമുക്ക് അങ്ങനെ എടുക്കാം. ഞാൻ ചെയ്യുന്നത് കൂടുതലും ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടിട്ട് കറക്റ്റ് ബ്ലൗസ് തേച്ചാൽ കുറച്ചുകൂടെ എളുപ്പമാണ്. കറക്റ്റ് തയ്യൽ തുമ്പ് എല്ലാം ഇതേ കണ്ടോ, ആ കൈക്കുഴിയുടെ അവിടുത്തെ തയ്യൽ തുമ്പ്, ഷോൾഡറ് എല്ലാം കറക്റ്റാണ് എടുത്ത് വയ്ക്കണം. ഇവിടുത്തെ കൈക്കുഴിയുടെ തയ്യൽ തുമ്പ് ഇതെല്ലാം ലെവലായിട്ടിരിക്കണം. എന്നിട്ട് അത് രണ്ടും കൂടെ ഇത് രണ്ടും കൂടെ ഇതുപോലെ ഒരുമിച്ച് വയ്ക്കണം. ഒരുമിച്ച് വെച്ച് താഴെയും ഇതുപോലെ ഒരുമിച്ച് വയ്ക്കണം. എല്ലാം നല്ല കറക്റ്റ് ലെവലിന് വെക്കണം. ഒരിടത്തും അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങി പോവാണ്ട് കറക്റ്റാ എല്ലാ സൈഡും കറക്റ്റാണ് വരത്തക്ക രീതിയിൽ ഇതുപോലെ ബ്ലൗസ് മടക്കണം. ബ്ലൗസ് മടക്കിയിട്ട് നമ്മൾ അവിടെ ഒരു വര വരച്ചിരിക്കുന്ന കണ്ടില്ലേ, ആ വരയുടെ അവിടം വരെ ഈ ബ്ലൗസ് വെക്കണം. കണ്ടോ, ഇതുപോലെ ഇവിടം വരെ ബ്ലൗസ് വെക്കണം. കൈക്കുഴി എല്ലാ ലെവലാണോ എന്നൊക്കെ നോക്കണം. കറക്റ്റാണ് വെച്ചിട്ട് നമ്മളാദ്യം കണ്ടോ ഇതിങ്ങനെ മാറ്റിയിട്ട് ആദ്യം നമ്മൾ കഴുത്തിൻ്റെ അവിടെ കഴുത്തിറക്കം അതേ അളവിന് മാർക്ക് ചെയ്യണം. ഇവിടെ കണ്ടോ ഒരു ശകലം നീങ്ങിയിരിക്കുന്നത് കണ്ടോ, ഒരു ഇഞ്ച്. അത് നീങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ ചേർത്ത് വെച്ച് കളയരുത്. അത് നമുക്ക് അവിടെ ഡോട്ടുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങോട്ട് നീങ്ങിയിരിക്കുന്നത്. കഴുത്തിൻ്റെ അവിടെ നമ്മൾ ലെവലായിട്ട് കറക്റ്റ് ലെവലിന് വെക്കുക. കഴുത്തിൻ്റെ അവിടെ കാരണം കറക്റ്റ് ലെവൽ. ഇവിടെ നമ്മൾ ശകലം നീങ്ങിയിരിക്കത്തുള്ളൂ, അത് ഡോട്ട് വരുന്നത് കൊണ്ട്. ഓക്കെ, ഇത്രയും ഇതുപോലെ കറക്റ്റാണ് വച്ചിട്ട് നമ്മളിത് കഴുത്തകലം മാർക്ക് ചെയ്തു, കഴുത്തിറക്കം മാർക്ക് ചെയ്തു, ഷോൾഡർ മാർക്ക് ചെയ്യണം. ആ ആംഹോളിൻ്റെ അവിടെ കറക്റ്റ് ഷോൾഡർ അവിടെയും മാർക്ക് ചെയ്തു. ഇവിടെ വണ്ണം മാർക്ക് ചെയ്തു, അവിടെ തന്നെ കൈക്കുഴിയുടേതും മാർക്ക് ചെയ്തു. ഓക്കെ, ഇവിടെ താഴെ നമ്മൾ മേളിലെടുക്കുന്ന അളവ് തന്നെ എടുക്കുന്നതുകൊണ്ട് താഴത്തെ അളവ് എടുക്കുന്നില്ല. ഇത്രയാണ് നമ്മൾ ബ്ലൗസ് അളവ് ബ്ലൗസ് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെയാണ്. വെരി സിമ്പിളല്ലേ ഇത്. എന്നിട്ട് നമ്മളിതെല്ലാം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക.
അപ്പം നമ്മളിതെല്ലാം മാർക്ക് ചെയ്തല്ലോ. ഇനി അര ഇഞ്ച് തയ്യൽ തുമ്പ് എല്ലായിടത്തും കൊടുക്കുക. നമ്മൾ കറക്റ്റ് അളവിനാണല്ലോ ആദ്യം മാർക്ക് ചെയ്തത് കണ്ടോ. കഴുത്തിൻ്റെ അവിടെ ഇറക്കത്തിൽ അര ഇഞ്ച് കൂട്ടണ്ട. ബാക്കി ഈ കൈക്കുഴിയുടെ അവിടെ ഷോൾഡറിൻ്റെ അവിടെ എല്ലാം നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പിടണം, കഴുത്തകലത്തിൻ്റെ അവിടെയൊക്കെ. എന്നിട്ട് ഇനി അതിന് ശേഷം ഷോൾഡർ എത്ര നോക്കുക. ഷോൾഡർ മൊത്തം 5.25 ഇതിന് വന്നിട്ടുള്ളത്. അപ്പോൾ അതേ 5.25 നമ്മളിവിടെയും എത്രയാണോ നമുക്ക് ഷോൾഡർ വരുന്നത് അത് തന്നെ കൈക്കുഴിക്ക് ഞാനിട്ടു. അതിൻ്റെ ഹാഫ് മാർക്ക് ചെയ്തു. ചെസ്റ്റ് ലൈനും മാർക്ക് ചെയ്യണം. എന്നിട്ട് നമുക്ക് ചെസ്റ്റ് ലൈനിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ഇവിടെ വണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ആ വണ്ണം മാർക്ക് ചെയ്തവിടെ എത്രയാണെന്ന് നോക്കുക. നോക്കിയിട്ട് 10 + 2, 2 ഇഞ്ച് തയ്യൽ തുമ്പ്, അതേ 12 ഇഞ്ച് നമ്മൾ നേരെ താഴെ മാർക്ക് ചെയ്യുന്നു. ഓക്കെ, നേരെ താഴെ മാർക്ക് ചെയ്തു. ഇനി കൈക്കുഴി വരയ്ക്കുക. കഴുത്തിറക്കം മാർക്ക് ചെയ്തു. ബാക്കിയെല്ലാം നമ്മൾ ലൈനിങ് ബ്ലൗസിൽ ചെയ്തതുപോലെ തന്നെ അളവുകൾക്ക് മാത്രം വ്യത്യാസങ്ങൾ വന്നേ ഉള്ളൂ. അതിൻ്റെ അളവ് ബ്ലൗസിൻ്റെ അളവനുസരിച്ചുള്ള അളവുകളാണ് അതിൽ ഇട്ടിട്ടുള്ളത്. ഓക്കെ, ഇനി ഇതെല്ലാം കറക്റ്റ് വെട്ടിയെടുക്കുക. ഇനി ബാക്ക് പീസ് വെച്ചിട്ട് നമ്മൾ ഫ്രണ്ട് പീസും അതുപോലെ മാർക്ക് ചെയ്യണം. എന്നിട്ട് കഴുത്ത് വെട്ടുക. ഇവിടെ ഞാൻ കൈക്കുഴി മാർക്ക് ചെയ്തില്ലായിരുന്നല്ലോ ഇറക്കിയിട്ട്. പക്ഷേ ഞാൻ വെട്ടിയപ്പോൾ അത് ഇറക്കിയാണ് വെട്ടിയത് കേട്ടോ. ഫ്രണ്ട് കൈക്കുഴി ഇറക്കിയാണ് വെട്ടിയത്.
കൈയും നമ്മൾ ഷേപ്പും തയ്യൽ തുമ്പൊക്കെ വിട്ടതിന് ശേഷം കൈ ഇതുപോലെ കറക്റ്റാണ് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുള്ള അവിടെ കണ്ടോ തയ്യൽ തുമ്പ് അവിടെ ഉണ്ടല്ലോ, അവിടെ നിന്ന് അര ഇഞ്ച് മേളിലോട്ട് തയ്യൽ തുമ്പ് വിട്ട് വേണം മാർക്ക് ചെയ്യാൻ. എന്നിട്ട് അവിടെയും എക്സ്ട്രാ തയ്യൽ തുമ്പ് വിട്ടിട്ട് എടുക്കണം. ഇതെല്ലാം നൂത്ത് നല്ല വശം വച്ചിട്ടാണ് ഈ അളവെല്ലാം എടുത്തത് കേട്ടോ. മറിച്ചിട്ടിട്ടല്ല, നല്ല വശം വച്ചിട്ടാണ് ബാക്ക് മാർക്ക് ചെയ്തതും ഈ കൈ മാർക്ക് ചെയ്തതും എല്ലാം. ഓക്കെ, ഇനി ഇതെല്ലാം ലൈനിങ്ങിൽ വെച്ചിട്ട് വെട്ടണം. എക്സ്ട്രാ വിട്ട് വെട്ടണം. തുണി വെട്ടാം, ലൈനിങ് അല്ല സോറി, നല്ല തുണി. ഇത് വീതി കുറവാണ്, മറ്റേ തുണി നല്ല വീതി ഉണ്ടായിരുന്നു.